T P Chandrasekharan വധക്കേസ് പ്രതി kodi suni ക്ക് പരോൾ നൽകിയതിനെ ന്യായീകരിച്ച സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. പരോൾ നൽകിയത് മഹാ അപരാധമാണോ എന്ന് ജയരാജൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചോദിക്കുന്നു. സുനിയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്നും പരോൾ വിവാദമാക്കരുതെന്നും കുടുംബം ആവശ്യപ്പെട്ടു. പരോൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് K K Rama M L A ഹൈക്കോടതിയെ സമീപിക്കും.
മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശം മറയാക്കി ടി പി കേസ് പ്രതി kodi suni ക്ക് മുപ്പത് ദിവസം പരോൾ അനുവദിച്ച ജയിൽ വകുപ്പിന്റെ നടപടി വിവാദമായിരുന്നു. പിന്നാലെയാണ് പരോൾ നൽകിയതിനെ ന്യായീകരിച്ച് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ രംഗത്തെത്തിയത്. kodi suni ക്ക് പരോളിന് അർഹതയുണ്ടെന്നും പരോൾ നൽകിയതിൽ എന്ത് മഹാപരാധമാണുള്ളതെന്നും പി ജയരാജന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. കോവിഡ് കാലത്ത് പോലും സുനിക്ക് പരോൾ നൽകിയിരുന്നില്ലെന്നും ജയരാജന്റെ ന്യായീകരണം. സുനിയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്നും പരോൾ വിവാദമാക്കേണ്ടതില്ലെന്നും കുടുംബവും പ്രതികരിച്ചു.
ആറ് വർഷമായി എൻ്റെ മകന് പരോൾ ലഭിക്കാതെ. അത് അതില്ലാതെ കൊടുത്തതുകൊണ്ട് ഇപ്പം പരോൾ ലഭിച്ച്.
അതിപ്പോൾ ഇനി വിവാദമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അത് വിവാദമാക്കേണ്ട കാര്യമില്ലെന്നാണ്. ആറ് വർഷമായിട്ട് പരോള് അപേക്ഷിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല.
പരോളിന് പിന്നിൽ ടി പി വധത്തിലെ ഗൂഢാലോചന kodi suni പുറത്തു പറയുമെന്ന ഭയമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
ഈ പ്രതികൾ സി പി എം നേതാക്കന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരെ പേടിയാണ്. കാരണം ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഗൂഢാലോചന എന്താണ് എന്ന് പുറത്തുവിടും എന്നാണ് ഈ പ്രതികൾ സി പി എം നേതാക്കളെ ഭീഷണിപ്പെടുത്തുന്നത്.
അതിനിടെ പരോൾ നൽകിയതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് K K Rema M L A. ഇത് സംബന്ധിച്ച് നിയമോപദേശം തേടിയതായി രമ പറഞ്ഞു. MediaOne Kannur.
Sunil ഐസക്കുണ്ട് വിവരങ്ങൾ നൽകാനായി. സുനിൽ, ഈ kodi suni ക്ക് പരോൾ നൽകിയതിനെ ന്യായീകരിച്ചുകൊണ്ട് സി പി എം രംഗത്തെത്തുകയാണ്. അതേസമയം തന്നെ നിയമ നടപടികളിലേക്ക് പോകുമെന്ന് K K Rama M L എയും വ്യക്തമാക്കുന്നു. ഇത് അതായത് ഈ വിഷയം കൂടുതൽ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് പോവുകയാണ്, ഇപ്പോഴൊന്നും ഒടുങ്ങില്ല എന്നതല്ലേ ഇതിന ഇതിനു ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
kodi suni ക്ക് നിയമം കാറ്റിൽ പറത്തി മുപ്പത് ദിവസത്തെ അനധികൃത പരോൾ നൽകിയ സംഭവത്തിൽ സി പി എമ്മോ സർക്കാരോ ഇതുവരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണത്തിലേക്ക് പോയിരുന്നില്ല. ഈ സംഭവം വിവാദമാവുകയും പ്രതിപക്ഷം അതിശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും ഏതെങ്കിലും ഒരു സി പി എം നേതാവ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ ഇതാദ്യമായിട്ടാണ് സി പി എമ്മിൻ്റെ ഒരു നേതാവ്, സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ പി ജയരാജൻ ഈ സംഭവത്തെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. അദ്ദേഹം പറയുന്നത് ആ kodi suni ക്ക് ആ അദ്ദേഹത്തിന് വലിയ അർഹതയുള്ള, അതായത് പരോൾ ലഭിക്കാൻ അർഹതയുള്ള ആളാണ്. ആറ് മാസ വർഷമായിട്ട് അദ്ദേഹത്തിന് പരോൾ ലഭിക്കുന്നില്ല, മനുഷ്യാവകാശ പ്രശ്നമാണ്. അതുകൊണ്ട് കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ പോലും സുനിക്ക് പരോൾ ലഭിച്ചിരുന്നില്ല. സ്വാഭാവികമായും അത് അങ്ങനൊരു പരോൾ നൽകിയതിൽ എന്തെങ്കിലും തരത്തിൽ അതൊരു മഹാ അപരാധമായിട്ട് അതിനെ കണക്കാക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അതിനെ പൂർണ്ണമായും ന്യായീകരിച്ച് രംഗത്തെത്തുകയാണ്. നമ്മളതിനൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, ഈ വാർത്ത പുറത്ത് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്ത് വന്നതിന് തൊട്ട് പിന്നാലെയാണ് അദ്ദേഹം ആ തലശ്ശേരിയിലൊരു കൊലക്കേസ് പ്രതിയുടെ ഗൃഹപ്രവേശ ചടങ്ങിൽ
സുനിൽ തുടരുക. ഇപ്പോൾ K K Rama M L A നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീമതി KK rema, ഇപ്പോൾ പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ താങ്കൾ ഈ വിഷയത്തിൽ കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ?
ഫേസ്ബുക്ക് പോസ്റ്റ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇപ്പം പിന്നെ മീഡിയ പറയുമ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഞാനത് കണ്ടിട്ടില്ല എന്താണ് എന്നതിനെ അപ്പോൾ നിങ്ങൾ പറഞ്ഞൊരു വിവരം മാത്രമേ ഉള്ളൂ. ഏതായാലും അവര് സി പി എം അതിനെ ന്യായീകരിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. കൊലപാതകം പോലും ചെയ്തത് മഹാപരാധമായിട്ട് കാണാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ അത് അവരുടെ ഭാഗത്തുനിന്ന് അതിലപ്പുറമൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങളെന്തായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. കാരണം ഇത് പൂർണ്ണമായിട്ടും നിയമലംഘനമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ നീങ്ങാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ശ്രീമതി KK rema, അതായത് ഒരു പരസ്യ പ്രസ്താവനയിലേക്ക് ഇത്തരത്തിൽ ന്യായീകരിച്ചുകൊണ്ട് മുന്നോട്ട് സി പി എം രംഗത്തെത്തുന്നത് ആദ്യമാണ്. അതായത് ഈ പരോൾ നൽകിയത് ഇതിനെ തള്ളിപ്പറയാനാകില്ല, ഇത് മഹാ അപരാധമാണോ എന്നാണ് ജയരാജൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിക്കുന്നത്. അതായത് ഇതൊരു സ്വാഭാവിക നടപടിക്രമമാണ്, ഈ ഇത്തരത്തിൽ ജയിലിൽ കഴിയുന്നവർക്ക് പരോൾ നൽകാറുണ്ട് എന്ന ഒരു സ്വാഭാവികമായ ഒരു രീതി വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണോ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്?
അല്ല, ഇത് സ്വാഭാവികമായ നടപടിക്രമം ആണ്. ഏതൊരു ജയിൽ പുള്ളിക്കും ശിക്ഷ ശിക്ഷിക്കപ്പെട്ടാൽ അവർക്ക് പരോള് കിട്ടുക എന്നുള്ളത്. പക്ഷെ ഇവിടെ കൊടിസുനിയെ സംബന്ധിച്ച് ഇതൊരു സാധാരണ നടപടിയല്ല എന്നുള്ളതാണ് നമ്മുടെ വാദം. കാരണം പല പ്രാവശ്യം പരോളിൽ ഇറങ്ങിയിട്ടും ഏർപ്പെട്ട ക്രിമിനൽ പ്രവർത്തനങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. പല ക്രിമിനൽ കേസുകളും നിലവിലുള്ള ഒരു പ്രതിക്ക് സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ മുപ്പത് ദിവസത്തെ പരോൾ ലഭിക്കില്ല. അത് എന്തിന്റെ അടിസ്ഥാനത്തിൽ എന്നുള്ളതാണ് അവർ വിശദീകരിക്കേണ്ടത്. മഹാപരാധമാണോ എന്നൊക്കെ അവർ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കല്ല. കൊലപാതകം നടത്തുന്ന ആളുകൾക്ക് ഇതൊന്നും ഒരു മഹാ അപരാധമല്ലല്ലോ. നമ്മളും ആരുടെയും മനുഷ്യാവകാശത്തെയോ ആരുടെയും ഇതിനെയോ ഒന്നും എതിർക്കുന്ന ആളുകളല്ല. പക്ഷെ സ്വാഭാവികമായിട്ടും ഇത് അങ്ങനെയല്ല എന്നുള്ളത് കൊണ്ടാണ് ഇതിനെതിരെ രംഗത്ത് വന്നത്.
ഈ സുനിയുടെ കുടുംബം പറയുന്നത് ആരോഗ്യസ്ഥിതി മോശമാണ്, അതോടൊപ്പം ഈ പരോൾ വിവാദമാക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം രംഗത്തെത്തിയിട്ടുണ്ട്.
ആരുടെ ആരോഗ്യസ്ഥിതി?
അതായത് കൊടിസുനിയുടെ ആരോഗ്യ നില മോശമാണ്, ഇത് ഇപ്പോൾ നിലവിൽ ഈ ആരോഗ്യസ്ഥിതി മോശമാണ്, അതുകൊണ്ട് ഈ പരോൾ വിവാദമാക്കരുത് എന്നാണ് കുടുംബം പറയുന്നത്.
അല്ല, കുടുംബത്തിന് സ്വാഭാവികമായിട്ടും അങ്ങനെ പറയാം. കുടുംബത്തിന്റെ പറയുന്നതിനോടൊന്നും നമ്മൾ എതിരല്ല. കാരണം കുടുംബ കുടുംബം പറയേണ്ടത് പാർട്ടിയോടാണ്. ആ പാർട്ടിയാണ് അവരുടെ മകനെ ഈ തരത്തിലൊരു ക്രിമിനലാക്കി മാറ്റുകയും ഈ തരത്തിൽ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടേക്ക് എത്തിക്കുകയും ചെയ്തത് പാർട്ടിയാണ്. പാർട്ടിയാണല്ലോ ഒരു ക്രിമിനൽ കൊലപാതകത്തിനേക്ക് വേണ്ടിയിട്ട് ഇയാളെ നയിച്ചതും ഇയാളെ അയച്ചതും. ആ അയച്ച ആളുകളോടാണ് അവരത് പറയേണ്ടത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് പലതരത്തിലുള്ള ഇല്ലീഗൽ പ്രവർത്തനങ്ങളും അവര് ജയിലിൽ നിന്നിറങ്ങിയിട്ട് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെതിരായിട്ടാണ് നിയമ നടപടികളുമായിട്ട് പോകുന്നത്.
ഏതായാലും താങ്കൾ ഏതായാലും നിയമ നടപടിയുമായി ഹൈക്കോടതിയിലേക്ക് പോവുകയാണല്ലേ?
അതെ അതെ അതെ.
ശരി, വളരെയധികം നന്ദി ശ്രീമതി KK rema താങ്കളുടെ പ്രതികരണത്തിന്. സുനിൽ ഐസക് തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. സുനിൽ, ഏതായാലും നിയമ നടപടിയുമായി മുന്നോട്ടേക്ക് പോകും ഇത് എന്നാണ് രമ പറയുന്നത്.
ആ, KK rama നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ പരോൾ നിയമവിരുദ്ധമാണെന്ന് പറയാൻ ചില കാരണങ്ങളുണ്ട്. അതായത് പല കാരണങ്ങൾ. അതൊന്ന്, ഈ പരോൾ നേരത്തെ പരോൾ ലഭിച്ച കാലയളവിൽ പ്രതി ഏതെങ്കിലും തരത്തിൽ ക്രിമിനൽ കുറ്റത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാൾക്ക് പരോൾ നൽകരുത് എന്നാണ് ജയിൽ ആഭ്യന്തര വകുപ്പ് നൽകുന്ന ഒരു ശുപാർശ. അതായത് കൊടിസുനിയുടെ കാര്യത്തിൽ നേരത്തെ സുനി പരോളിൽ ഇറങ്ങുമ്പോഴാണ് കൂത്തുപറമ്പിൽ ഒരു സ്വർണം പൊട്ടിക്കൽ കേസുമായി ബന്ധപ്പെട്ട് സുനി അറസ്റ്റ് വീണ്ടും അറസ്റ്റിലാവുന്നതും അതുമായി ബന്ധപ്പെട്ട തുടർ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഒപ്പം ജയിലിൽ ആ ഒരാൾ ഏത് തരത്തിലാണ് പെരുമാറുന്നതെന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സുനിയെ സംബന്ധിച്ച് ആ ജയിലിൽ ലഹരി ഉപയോഗിച്ചതിന് കേസുണ്ട്, ജയിൽ ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചതിന് കേസുണ്ട്, ആ ഒപ്പം അവിടെ സംഘ സംഘർഷം, സഹതടവുകാരുമായി സംഘർഷം ഉണ്ടായതിൻ്റെ പേരിൽ കേസുണ്ട്. അങ്ങനെ നിരവധി അനവധിയായ കേസുകളുള്ള ഒരാളാണ് kodi suni. അതുകൊണ്ട് തന്നെയാണ് സുനിക്ക് ആ പരോൾ നൽകരുതെന്ന് പോലീസ് തന്നെ നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി സുനിക്ക് പരോൾ അനുവദിക്കാതിരുന്നത്. പക്ഷേ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ ഒരു ഉത്തരവിനെ മറയാക്കിക്കൊണ്ടാണ് ആ
സുനിൽ തുടരുക.